ആ പിന്നെ ജോളി, നാളെ ഓഫീസിൽ നേരത്തെ വരണം കേട്ടോ.
Okay sir, bye bye, see you.
എന്നാ വരട്ടെ, bye bye. Very sincere girl.
Yes, coming. അല്ല, മിനിക്കുട്ടിയോ? എന്താ പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ? വരൂ, ഇരിക്കൂ.
ഇരിക്കാനല്ല ഞാൻ വന്നത്, എനിക്ക് നിങ്ങളോട് അല്പം സംസാരിക്കാനുണ്ട്.
എന്താ കാര്യം?
എന്താ കാര്യം? ഒന്നും അറിയാത്ത പോലെ സെക്രട്ടറി ജോലി രാജിവെച്ച് ഇപ്പൊ ആണുങ്ങളെ വശത്താക്കാൻ നടക്കുകയാണല്ലേ?
മിനിക്കുട്ടി ഇന്നൽപ്പം ഹോട്ടലാണല്ലോ.
Yes, I am hot, very hot. You know, he is my husband and I am his wife. You understand?
Excuse me, one second. Hello hello darling, ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു വിസിറ്റ വന്നത്. എന്തോ കാര്യമായി സംസാരിക്കാനുണ്ടെന്ന്. ഒരു അഞ്ചു മിനിറ്റ്. അയ്യോ, പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ആളാണ്. Within five minutes I will be there darling, definitely. ആ, എന്നിട്ട്
എന്റെ ഹസ്ബൻഡുമായിട്ട് നിങ്ങൾക്കുള്ള കണക്ഷൻ എന്താണെന്ന് എനിക്കറിയണം. അതറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. തോളി കയറി ഇരുന്നിട്ട് അവസാനം ചെവി തന്നെ നോക്കുന്നു.
ഞാൻ ഇത്രയ്ക്ക് വിചാരിച്ചില്ല. അന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് സംശയമുണ്ടോ, തീരെയില്ലേ, ഒട്ടുമില്ലേ എന്നൊക്കെ. എന്റെ ശുദ്ധഗതിക്ക് എനിക്കന്നൊന്നും തോന്നിയില്ല. ഇപ്പോഴാണ് എനിക്കതിന്റെ അർത്ഥം മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് തട്ടിയെടുക്കാനൊന്നും നോക്കണ്ട.
മിനി എന്തിനെ കുറിച്ചാണ് പറയുന്നത്?
ഒന്നും മനസ്സിലായില്ലേ? ഇത്രയൊക്കെ ആയിട്ട് മനസ്സിലായില്ലേ?
ഓഹോ, ഇപ്പൊ എനിക്കായോ കുറ്റം? നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്ക് വേണ്ട. വീട്ടിൽ സ്വൈര്യമില്ലാത്തോണ്ട് ഓഫീസിൽ വന്നൊരു ഭ്രാന്തനെ പോലെ പിച്ചും പേയും പറയുന്നത് കാണുന്നത് ഞാനാ. അത് കണ്ടില്ലെന്നടിക്കാൻ എന്റെ മനസ്സ് നിങ്ങളെ പോലെ കല്ലൊന്നുമല്ല. പിന്നെ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഞാൻ എങ്ങനെ നടക്കണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട. മിനിക്ക് പോകാം.
ഗുരുവായൂരപ്പാ.
ഡാർലിംഗ്, നീ എവിടെ പോയി? എവിടെ പോയി? ഊണില്ല, ഉറക്കമില്ല, കുളിയില്ല, പല്ലുതേപ്പില്ല, എന്തിന് ജീവിതം പോലുമില്ല.
ആ, ഒരു പക്ഷെ അവൻ അവളെ കൊന്നിരിക്കും. അവളുടെ ഭർത്താവ്, ഭാര്യയുടെ പ്രേമത്തിൽ അസൂയ മൂത്ത അവളുടെ ഭർത്താവ് അവളെ കൊന്നിരിക്കും. പാടില്ല, പാടില്ല, അവനവളെ കൊല്ലാൻ പാടില്ല. അവനെ ഞാൻ One two three.